Word of God Today മൂന്നാം മണിക്കൂർ. നിയമാവർത്തന പുസ്തകം 1-ാം അധ്യായം 3 മുതലുള്ള വാക്യങ്ങൾ. ഇസ്രായേൽ ജനത്തിനു വേണ്ടി കർത്താവ് മോശയ്ക്ക് നൽകിയ കൽപ്പനകളെല്ലാം 40-ാം വർഷം 11-ാം മാസം 1-ാം ദിവസം അവൻ അവരോട് വീണ്ടും പറഞ്ഞു. ഹെഷ്ബോണിൽ താമസിച്ചിരുന്ന അമോന്യരുടെ രാജാവായ സിയോനെയും എദോനിൽ വെച്ച് അത്താരോത്തിൽ താമസിച്ചിരുന്ന ബാഷാനിലെ രാജാവായ ഓഗിനെയും തോൽപ്പിച്ചതിന് ശേഷമാണിത്. ജോർദാൻ്റെ അക്കരെ മോവാബ് ദേശത്ത് വെച്ച് മോശ നിയമം വിശദീകരിക്കാൻ തുടങ്ങി. നമ്മുടെ ദൈവമായ കർത്താവ് ഹോരേബിൽ വെച്ച് നമ്മോട് അരുളി ചെയ്തു, നിങ്ങൾ ഈ മലയിൽ വേണ്ടത്ര കാലം താമസിച്ചു കഴിഞ്ഞു. ഇനി ഇവിടം വിട്ട് അമോന്യരുടെ ദേശത്തെ മലമ്പ്രദേശത്തേക്ക്, അവരുടെ അയൽക്കാർ പാർക്കുന്ന മരുഭൂമി, മലമ്പ്രദേശം, സമതലം, നെഗേബ്, കടൽത്തീരം എന്നിവിടങ്ങളിലേക്കും പോകുവിൻ. കനാന്യരുടെ ദേശത്തേക്കും ലെബനോനിലേക്കും മഹാനദിയായ യൂഫ്രട്ടീസ് വരെയും നിങ്ങൾ പോകുവിൻ. ഇതാ ആ ദേശം നിങ്ങൾക്ക് ഞാൻ വിട്ടു തന്നിരിക്കുന്നു. കർത്താവ് നിങ്ങളുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും അവർക്ക് സന്തതികളുമായി നൽകുന്ന വാഗ്ദാനം ഈ ദേശം ചെന്ന് കൈയടക്കുവിൻ. പ്രിയമുള്ളവരെ, ഇവിടെ നിയമാവർത്തന പുസ്തകത്തിൽ മോശ വീണ്ടും നിയമങ്ങളെക്കുറിച്ചുള്ള വിവർത്തനങ്ങൾ തുടങ്ങുകയാണ്. 40 വർഷത്തിന് ശേഷവും തൻ്റെ ജനത്തെ വിളിച്ചു കൂട്ടിക്കൊണ്ട് നേരത്തെ നിയമം പഠിപ്പിച്ചിരുന്ന ആളുകൾ, അല്ലെങ്കിൽ സീനായി മലയിൽ വെച്ച് ദൈവം മോശയ്ക്ക് കൊടുത്ത കൽപ്പനകൾ കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ലാത്ത അടുത്ത തലമുറയോട് അതേക്കുറിച്ചുള്ള വിശദീകരണം കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ നമുക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ മക്കൾക്ക് അവരെത്ര പ്രായപൂർത്തിയായെന്ന് പറഞ്ഞാലും ദൈവം നമ്മളെ വഴി നടത്തിയ വഴികളും ദൈവം നമുക്ക് തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളും ദൈവം തന്നിരിക്കുന്ന നിയമം, അതായത് വേദപുസ്തകവും പരിചയപ്പെടുത്തി കൊടുക്കാനും ജീവിത സാക്ഷ്യത്തിലൂടെ നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചു, ദൈവമാണ് നമ്മളെ ഇന്ന് ഈ നിലയിൽ എത്തിച്ചിരിക്കുന്നത്, ദൈവത്തെ മറന്നു പോകരുത് എന്നുള്ളത് കൃത്യമായും പറഞ്ഞു കൊടുക്കണം എന്ന് ഇവിടെ തിരുവചനം നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. 40 വർഷം കഴിഞ്ഞിട്ട് മോശ അവരോട് ഈ കൽപ്പനകളെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്യുകയും അവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്, ദൈവം വാഗ്ദാനം ചെയ്ത അബ്രാഹത്തോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും ദൈവം വാഗ്ദാനം ചെയ്ത ആ തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തിലേക്ക് നിങ്ങൾ എത്തിയിരിക്കുന്നു. നിങ്ങൾ അതിൻ്റെ അടുത്തവർ താമസിക്കുക. അവർ പറഞ്ഞു, കനാൻ രീതി ഇനി നിങ്ങൾ ഇവിടം വിട്ടു പോകുവിൻ. 7-ാം വാക്യത്തിൽ ഇങ്ങനെ നാം കാണുന്നുണ്ട്, ഇനി ഇവിടം വിട്ട് അമോന്യരുടെ മലമ്പ്രദേശത്തേക്കും അവരുടെ അയൽക്കാർ പാർക്കുന്ന മരുഭൂമി, മലമ്പ്രദേശം, സമതലം, നെഗേബ്, കടൽ തീരം എന്നിവിടങ്ങളിലേക്കും പോകുവിൻ. കനാന്യരുടെ ദേശത്തേക്കും ലാബാനിലേക്കും മഹാനദിയായ യൂഫ്രട്ടീസിൽ വരെയും നിങ്ങൾ പോകുവിൻ. ഇതാ ആ ദേശം നിങ്ങൾക്ക് ഞാൻ വിട്ടു തന്നിരിക്കുന്നു. ദൈവമായ കർത്താവ് പിതാക്കന്മാരായ അബ്രാഹത്തോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും അവർക്കും സന്തതികൾക്കുമായി നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത് ആ ദേശം ചെന്ന് കൈയടക്കുവിൻ. പ്രിയമുള്ളവരെ, ഇവിടെ ദൈവം മറ്റൊരു കാര്യം കൂടി നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ദൈവം വാഗ്ദാനം ചെയ്ത ഈ ദേശത്തേക്ക് നിങ്ങളിപ്പം താമസിക്കുന്നിടത്തുനിന്ന് നിങ്ങൾ വിട്ടുപോകണം. അവിടെ തന്നെ ഇരിക്കരുത്, അവിടെ നിങ്ങൾക്കുള്ളതല്ല. പലപ്പോഴും നമ്മളുടെയൊക്കെ ചില ജീവിത സാഹചര്യങ്ങളിൽ നമ്മളോടും ദൈവം ഇത് പറയുന്നുണ്ട്, ഇവിടുന്ന് എഴുന്നേറ്റ് നിങ്ങൾ മുന്നോട്ട് പോകുവിൻ. പക്ഷേ നമ്മൾ ആ കിട്ടിയ സുഖത്തിൽ തന്നെ ഇരുന്നു പോകുന്ന സ്വഭാവം നമുക്കുണ്ട്. നമ്മൾ ഇതൊക്കെ മതി, ഇനിയൊന്നും മേലൊന്നും പോകണ്ട, ഉള്ളതിനകത്ത് ചടഞ്ഞുകൂടി ഇരുന്നു കൊണ്ട് ദൈവ വാഗ്ദാനം ചെയ്തത് സ്വന്തമാക്കാൻ പരിശ്രമിക്കാതെ പോകുന്ന അവസ്ഥ. അതായത് അല്പസ്വല്പം ആത്മീയതയുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നുണ്ട്, ഇതുകൊണ്ടൊക്കെ മതി, ഇതിനപ്പുറത്തോട്ടൊന്നും വേണ്ട എന്ന ചിന്ത നമ്മൾ അനേകരെ കീഴടക്കുന്നതാണ്. കർത്താവ് പറയുന്നത് ഇവിടം വിട്ടു പോകണം, നിനക്ക് ഒത്തിരി കാര്യങ്ങൾ ഇനി ചെയ്യാനുണ്ട്. ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കാനും വേദനിക്കുന്നവരെ അവരുടെ കണ്ണുനീരൊപ്പാനും അവരുടെ സങ്കടങ്ങളിൽ അവരോട് ചേർന്ന് നിൽക്കാനും അവർക്കൊക്കെ ദൈവത്തെ കാണിച്ചു കൊടുക്കാനുമൊക്കെ ആയിട്ടുള്ള വലിയ ദൗത്യം ആ സ്വർഗീയ കാനാനിലേക്ക് നീ എത്തിച്ചേർന്ന് അവരെയും ആ കാനാൻ ദേശത്തേക്ക് കൊണ്ടുകൊള്ളണം. നിത്യത അവകാശപ്പെടുത്താനുള്ള ആ പരിശ്രമം നിനക്കുണ്ടാകണം. നീ ഇവിടെ തന്നെ ഈ സുഖലോലുപതയുടെ മടിത്തട്ടിൽ ഇരിക്കരുത്, ഇറങ്ങിപ്പോണം. ഇറങ്ങിപ്പോവുക മാത്രമല്ല, ഈ പറഞ്ഞ ദേശങ്ങളെ നിങ്ങൾ പോയി കീഴടക്കണം. അതായത് ഈ നമ്മളെ പുച്ഛിക്കുന്നവരും തള്ളിക്കളയുന്നവരുമായ ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. അവരുടെയൊക്കെ അടുത്തേക്ക് ചെല്ലണമെന്നും അവരെ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരണമെന്നും അവരെ അവരുടെ മേൽ ആധിപത്യം നേടി സ്വർഗ കാനാൻ അവർക്ക് കാണിച്ചു കൊടുത്ത് അവർക്കും അത് അനുഭവിക്കാൻ തക്കവണ്ണം അവരെയും കൂട്ടിക്കൊണ്ടുവരുവാൻ ദൈവം നമ്മുടെ ആഹ്വാനം ചെയ്യുകയാണ്. നമ്മൾ ശുശ്രൂഷകരാണ്, ദൈവത്തിൻ്റെ ശുശ്രൂഷകരാണ്. അവനോട് ചേർന്ന് അവൻ്റെ വേല ചെയ്യാൻ വിളിക്കപ്പെട്ടവരാണ്. ആ ഒരു ബോധ്യത്തോടു കൂടി നമ്മുടെ കുടുംബജീവിതം ക്രമപ്പെടുത്തുന്നതോടൊപ്പം മറ്റുള്ള കുടുംബങ്ങളെ കൂടെ നിത്യത അവകാശപ്പെടുത്താൻ പ്രാപ്തരും യോഗ്യരുമാക്കുന്നതിന് വേണ്ടിയുള്ള ശുശ്രൂഷകളിൽ മുന്നേറാൻ ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നു. നമുക്കതിനായിട്ട് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.